Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ നമ്മുടെ പ്രകാശന്റെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുകയാണ്. അപ്പൊ പ്രകാശനാണെങ്കിലും എൻ്റെ പൊന്നു സാറേ, എനിക്കറിയത്തില്ല ഇവരാരാണെന്നും ഇവരെന്തിനിവിടെ വന്നതെന്നും എനിക്കൊന്നും തന്നെ അറിയില്ല. എന്നെ കള്ളക്കേസിൽ പെടുത്തിയതാണ് സാറേ, എന്നെ എങ്ങനെയും ഒന്ന് രക്ഷിക്ക് സാറേ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ SIയുടെ കാല് പിടിക്കുക. എടാ കള്ളക്കേസോ? ആരാ നിനക്കെതിരെ കള്ളക്കേസ് തന്നത്? 10-25 കൊല്ലം മുന്നേ നീ എൻ്റെ ജീവിതം തൊലച്ചിട്ട് അവൻ ഈ നാട്ടിൽ വന്ന് വേറൊരുത്തിയെ കല്യാണം കഴിച്ചു. അവളുടെ 2-3 മക്കളും ഒക്കെ ഉണ്ട്. എന്നിട്ടും അവനൊന്നും അറിയാത്തതുപോലെ നിന്ന് പൊട്ടം കളിക്കുക സാറേ. സാറേ, ഞാൻ പറഞ്ഞ കാര്യങ്ങളും പരാതി തന്നിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സാറ് ദയവ് ചെയ്ത് ഇതിനൊക്കെ നടപടി എടുക്കണം. പ്രകാശനുണ്ടല്ലോ, ഇവൻ ഈ കാണുന്നതൊന്നുമല്ല, ഇവനൊരു തള്ളയുണ്ട് സാറേ, ഭാനുമതി അമ്മ. അവരാണ് ഇവനെ ഇങ്ങനെ വഷളാക്കിയത്. ഇവൻ ഇത്രയും ദുഷ്ടനായി മാറിയത് ആ സ്ത്രീ ഒറ്റൊരുത്തി കാരണമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു പെണ്ണും ചതിക്കപ്പെടാൻ പാടില്ല സാറേ എന്ന് പറഞ്ഞ് SIയോട് നമ്മുടെ ലക്ഷ്മി അമ്മ കാര്യങ്ങൾ അവതരിപ്പിച്ചു. SI ആണെങ്കിലും ലക്ഷ്മി അമ്മയുടെ പക്ഷത്താണ്. ഈ കാര്യങ്ങൾ മുഴുവനും അറിഞ്ഞിട്ട് SI ലോക്കപ്പിനകത്ത് കയറി നമ്മുടെ പ്രകാശനെ അങ്ങ് കൈകാര്യം ചെയ്യാണ്. പ്രകാശനാണെങ്കിലോ ചങ്ക് തകർന്ന അവസ്ഥയിൽ തൻ്റെ മുൻ ഭാര്യയാണ് ലക്ഷ്മി. ആ ലക്ഷ്മി ഇപ്പൊ തന്നോട് പകരം ചോദിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് അവരുടെ മുന്നിലിട്ടാണ് തന്നെ ഈ ഇഞ്ചക്കൊത്ത് കുത്തുന്നത്. എൻ്റെ സാറേ, ഇനി എന്നെ തല്ലരുത് സാറേ എന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശൻ SIയുടെ കയ്യിൽ പിടിക്കുക. അപ്പം പ്രകാശൻ പറഞ്ഞത് കേട്ട് SI, ഇപ്പൊ ഞാൻ നിന്നെ വെറുതെ വിടുകടാ. എടാ, നിന്നെ പോലെയുള്ള അവന്മാരൊക്കെ കോടതി ഇന്ന് കൂടുമല്ലോ, അന്ന് നിന്നെ റിമാൻഡ് ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്തോളാം, നീ പെട്ടതാ പ്രകാശാന്നും പറഞ്ഞു. അങ്ങനെ SI അവിടുന്ന് പോയതും പ്രകാശൻ അടികൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ ലക്ഷ്മിയമ്മ ചെന്നു. എടാ, ഇപ്പൊ നിനക്ക് മനസ്സിലായോ, എല്ലാ കാലവും എല്ലാരെയും പറ്റിക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും നീ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം എനിക്ക് നല്ല സമാധാനമുണ്ട്. നീ ഓർക്കുന്നുണ്ടോ 25 വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കുഞ്ഞിനെ നീ എടുത്തോണ്ട് പോയത്? അതും ആ ഒരു ചോര കുഞ്ഞ്, നിന്റെ കുഞ്ഞല്ലേടാ അത്. ആ കുഞ്ഞിനെ നീ എടുത്തുകൊണ്ട് പോയി കാണേ കളഞ്ഞത് നീ മറന്നോന്ന് ചോദിക്കുക. അന്നേരം നമ്മുടെ പ്രകാശൻ ആ ഫ്ലാഷ് ബാക്കിലേക്ക് പോവുക. പ്രകാശൻ അപ്പം മനസ്സിലായി, ദൈവമേ, ഇവളെല്ലാത്തിനുമുള്ള പകരം ചോദിക്കാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അങ്ങനെ പ്രകാശൻ അസ്തമിച്ചതുപോലെ അവിടെ കുത്തിയിരിക്കുക. അപ്പൊ ഈ സമയത്താണെങ്കിൽ ലക്ഷ്മി അമ്മ നേരെ ചെല്ലുക SIയുടെ അടുത്തേക്ക്. SIയെ കണ്ടതും, സാറേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സാറ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. ലക്ഷ്മി മേഡം, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ഈ ക്രിമിനലിനെ പൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അവനുണ്ടല്ലോ, അവൻ ഇവിടെ ഇട്ട് ഞാൻ ഇട്ട് നക്ഷത്രം എണ്ണിക്കും. അവൻ ഇങ്ങനെയൊന്നും അനുഭവിച്ച പോരെ സാറേ, അവനെ ഇനിയൊരു പെണ്ണിന്റെ ജീവിതം തകർക്കാനായിട്ട് മുതിർന്നവനാ.
എന്റെയും എൻ്റെ മോളുടെയും ഒക്കെ സങ്കടങ്ങൾ സാറിനിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. 10-25 വർഷമാണ് സാറേ ഞാൻ ഈ അലവലാതിയെ അന്വേഷിച്ച് നടന്നത്. എന്നാലും എൻ്റെ പൊന്നോ, ഇപ്പോഴെങ്കിലും ഇവനെ കണ്ടെത്താൻ പറ്റിയല്ലോ. സാറ് തക്ക ശിക്ഷ തന്നെ ഇവന് വാങ്ങിക്കൊടുക്കണമെന്ന് പറയുക. ആ, എന്തായാലും നിങ്ങളുടെ അമ്മയുടെയും മോളുടെയും കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. മേഡം ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ദേ അവനുണ്ടല്ലോ, അവൻ ഇവിടെ കിടന്ന് അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് SI Lakshmi അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീടാണെങ്കിലോ ദാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണെങ്കിൽ രൂപയുടെ അടുത്ത് പോയിട്ട് വിവാഹം മുടങ്ങിയ കഥകളൊക്കെ വിവരിക്കുകയാണ്. എൻ്റെ അമ്മ, ഞാനും കിരണേട്ടനും കൂടി അവിടെ ചെന്ന സമയത്ത് അവിടെ പോലീസ് ജീപ്പ് വരിക ചെയ്തത്. അപ്പോഴെനിക്ക് മനസ്സിലായത് ലക്ഷ്മി അമ്മയും കാർത്തികയും കൂടി ഇങ്ങനെയുള്ളൊരു പ്ലാനാണ് ഇട്ടിരിക്കുന്നതെന്ന്. എന്തായാലും പ്രകാശനെ അവർ പൊക്കിക്കൊണ്ടുപോയി. രാജപ്പനും ബാലണ്ണനും ഒക്കെ നിൽക്കെ ആ ഭാനുമതി അമ്മയുണ്ടല്ലോ, അവര് ഞങ്ങളെ കുറെ വഴക്കൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്നാലും ഞങ്ങൾ അതൊന്നും വലിയ കാര്യമൊന്നും ആക്കിയില്ല. ഇപ്പോഴും അവർക്ക് എൻ്റെ അമ്മയോട് നല്ല ദേഷ്യമുണ്ട്. എൻ്റെ അമ്മയും അതുപോലെ ഞാനും ഒക്കെ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്ക് സത്യങ്ങൾ അറിയാലോ. ലക്ഷ്മിയമ്മയെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചതിന്റെ പകരം ചോദിക്കാനാ ലക്ഷ്മിയമ്മ ചെന്നൈന്ന് വന്നതെന്ന്. മോളെ, അവിടെ ഇതൊക്കെ നടക്കുമ്പോഴും മോളൊരു കാര്യം സൂക്ഷിക്കണം. ദേ ലക്ഷ്മിയോടും അതുപോലെ തന്നെ കാർത്തികയോടും ഒക്കെ പ്രത്യേകം സൂക്ഷിച്ചോളാൻ പറയണം. ആ വിക്രം എന്ന് പറയുന്ന മകനുണ്ടല്ലോ, അവനൊരു അലമ്പ് ചെറുക്കനാണ്. അവന് ഈ കാര്യങ്ങൾ അവൻ്റെ അച്ഛനെയും നിങ്ങളെല്ലാരും കൂടി ചേർന്ന് ചതിച്ചതാണെന്നെങ്ങാനും മനസ്സിലായാലും അവൻ ഒരു സൈക്കോയാണെന്നുള്ള കാര്യം എൻ്റെ മോൾക്കറിയാലോ. നമ്മുടെ ആൽബിയുടെ തലക്കടിച്ചവനാണ്. അവൻ്റെ കയ്യിൽ നിന്നും എന്ത് പ്രവൃത്തിയും നമ്മൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് അവരോടൊക്കെ ഒന്ന് കരുതിയിരിക്കാൻ പറയണം. ആ, അത് ഞങ്ങൾ ആലോചിച്ചായിരുന്നു അമ്മേ. ഞാൻ കിരണേട്ടനോട് ഈ കാര്യങ്ങൾ മുഴുവനും സംസാരിച്ചപ്പോൾ കിരണേട്ടൻ പറഞ്ഞു, അവൻ അങ്ങനെ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, ഈ സത്യങ്ങൾ അവൻ അറിയുകയാണെങ്കിൽ അവൻ്റെ ഫോൺ ചോർത്താനുള്ള ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അറിയാലോ. എന്തായാലും അത്തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അമ്മ പേടിക്കൊന്നും വേണ്ട. പിന്നെ ലക്ഷ്മി അമ്മ എന്തായാലും എൻ്റെ അമ്മയെ പോലെ പാവമൊന്നുമല്ല. ആ അമ്മ ഇത്രയും കാലം അനുഭവിച്ചതിനൊക്കെ കണക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാ വന്നിരിക്കുന്നത്. എൻ്റെ അമ്മ ശരിക്കും ഒരു പാവം തന്നെയാ. എന്നെ ഉപദ്രവിക്കുന്ന സമയത്തും എൻ്റെ അമ്മ കരഞ്ഞു മാത്രമേ നിന്നിട്ടുള്ളൂ. എൻ്റെ അമ്മ ഒരു നിസ്സഹായയായി പോയി. മോളെ, അങ്ങനെയുള്ള ആ അമ്മയ്ക്ക് വയസ്സാം കാലത്ത് നിങ്ങൾ മക്കളൊക്കെ തുണയായിട്ടുണ്ടല്ലോ. ആ, അതും പോരാഞ്ഞിട്ടുണ്ടല്ലോ അമ്മേ. അവൻ ആ വിക്രം പറയാണ്, അമ്മ മരിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ചിതയ്ക്ക് പോലും തീ കൊടുത്താൻ വരില്ല എന്ന്. എന്തിനാ മോളെ ഇതുപോലെയുള്ള ഒരുത്തൻ ആ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത്? അവൻ അങ്ങനെ കൊളുത്തി കഴിഞ്ഞാല് അമ്മയ്ക്ക് ആത്മശാന്തി ലഭിക്കുമോ? മോളൊന്ന് ആലോചിച്ച് നോക്ക്. അത് ശരിയാ അമ്മ, അമ്മ പറഞ്ഞത് ശരി തന്നെയാ. എന്തായാലും എൻ്റെ കിരണേട്ടനുണ്ടല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ പെമ്മക്കളുണ്ടല്ലോ, അത് മതിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണി രൂപയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നീടാണെങ്കിലോ ദാ നമ്മുടെ കാർത്തിക കാർത്തിക സ്റ്റേഷൻ ലക്ഷ്യമാക്കി വന്നോണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ വിക്രം കാർത്തികയെ വിളിക്കുക. അപ്പൊ കാർത്തിക വണ്ടി സൈഡാക്കാൻ പറഞ്ഞിട്ട് അവള് പെട്ടെന്ന് തന്നെ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്തു. ആ എന്താ വിക്രം വിളിച്ചത്? ചേച്ചി ചേച്ചി ഒന്നും ഇങ്ങോട്ട് വരണ്ട ചേച്ചി. വരണ്ടെന്നോ? എന്താടാ കാര്യം? ചേച്ചി അച്ഛനെ പോലീസ് കൊണ്ടുപോയി ചേച്ചി. എന്താ പറ്റിയെന്നൊന്നും അറിയത്തില്ല ചേച്ചി. അച്ഛനെ പോലീസ് കൊണ്ടുപോയെന്നോ? നീ എന്തൊക്കെയാ വിക്രം ഈ പറയുന്നത്? ദേ ഇന്ന് നിന്റെ അച്ഛന്റെയും എൻ്റെ അമ്മയുടെയും വിവാഹമല്ലായിരുന്നോ? പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ച് കാർത്തിക ഒന്നും അറിയാത്ത പോലെ നാടകം കളിക്കുകയാണ്. വിക്രമാണെങ്കിലോ ചേച്ചി ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കല്യാണിയും കിരണും ആ ചേച്ചി. എന്ത് ചെയ്യും ചേച്ചി നമ്മളിനി? ആ നീ വിഷമിക്കണ്ടടാ, നീ എന്തായാലും അവിടെ നിൽക്ക്, ഞാൻ അച്ഛനെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, സ്റ്റേഷനിലേക്ക് പോയേക്കാം, അമ്മയെ ഞാൻ ഹോട്ടലിൽ കൊണ്ടുപോയി ആക്കാന്നൊക്കെ അവള് പറയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ വിക്രത്തിന് ആശ്വാസമായി. അതിനുശേഷം നമ്മുടെ കാർത്തിക നേരെ ചെല്ലുകയാണ് സ്റ്റേഷനിലേക്ക്. അവിടെ ചെല്ലുന്ന സമയത്താണെങ്കിലോ നമ്മുടെ കാർത്തികയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വന്നു. ലക്ഷ്മിയമ്മ വന്നിട്ട്, മോളെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് ദേ അകത്ത് ചെന്നാൽ അറിയാം. അമ്മേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയല്ലേ? SI sir എന്തു പറയുന്നു? മോളെ SI സാറൊക്കെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, മോളൊന്നും കൊണ്ട് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഉണ്ടല്ലോ അമ്മേ, അവന് നല്ല ഇടി കിട്ടിയായിരുന്നോ? ആ കിട്ടി മോളെ, ആ SI എൻ്റെ കൺമുന്നിൽ വെച്ചിട്ടാ അവനെ ഇടിച്ചൊതുക്കിയത്. അപ്പൊ എന്തായാലും സന്തോഷമായല്ലോ. അമ്മ ഒരു കാര്യം ചെയ്, അമ്മ ഇവിടെ തന്നെ ഉണ്ടാവണം, പോവരുത്. ഞാൻ അവനെ ഇനി ജാമ്യത്തിൽ എടുത്തേക്കട്ടെ. ആ എടുത്തോ മോളെ. അങ്ങനെ നമ്മുടെ കാർത്തിക ലക്ഷ്മിയമ്മയെ അവിടെ നിർത്തിയിട്ട് സ്റ്റേഷനകത്തോട്ട് പോവാണ്. അതിനുശേഷം അവൾ SI സാറിനെ കണ്ടു. SI സാറിന്റെ അടുത്ത്, സാറേ എങ്ങനെയാണ് ആ വൃത്തികെട്ടവന് ജാമ്യം കിട്ടുമോ? കിട്ടും മോളെ, നീ വിഷമിക്കൊന്നും വേണ്ട. നിന്റെയും നിന്റെ അമ്മയുടെയും കഥകളൊക്കെ അറിഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുക, സത്യത്തിനൊപ്പം. സാറേ അതിൽ സാർ ഒട്ടും വിഷമിക്കുകയൊന്നും വേണ്ട. സാറ് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഫേവർ ചെയ്തു തരുന്നതിന് സാറിന് വേണ്ടിയിട്ട് ഞങ്ങളും ചില കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുണ്ടല്ലോ മോളെ, സേനൻ സാറും ഞാനും ഒക്കെ നല്ല ഫ്രണ്ട്സാണ്. പിന്നെ സേനൻ സാറിനോട് മോളൊന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ട്രാൻസ്ഫറിൻ്റെ കാര്യം ഓക്കെ ആക്കണമെന്ന് പറയുക. അതിനെന്താ, ഒരു കുഴപ്പമില്ല, സാർ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സാറിന് ഞങ്ങൾ ട്രാൻസ്ഫർ വാങ്ങിച്ചു തരും. പിന്നെ ഞാനിപ്പോൾ ആ വൃത്തികെട്ടവൻ്റെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ സാറേ, അവൻ എൻ്റെ അമ്മയെ കരയിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഒന്നും അറിയാത്തതുപോലെ. അവൻ്റെ അടുത്ത് ചെന്ന് അവനോട് രണ്ട് പഞ്ചവാര വർത്തമാനമൊക്കെ പറയട്ടെ. അങ്ങനെ കാർത്തിക നേരെ ചെല്ലുക. കാർത്തിക ചെന്നതും കാർത്തിക നമ്മുടെ പ്രകാശൻ ആ ഒരു ലോക്കപ്പിൽ കിടക്കുന്ന കാഴ്ച കാണുമ്പോൾ അച്ചാന്ന് വിളിച്ച് വളരെ സങ്കടത്തില് കാർത്തിക വിളിക്കുക കേട്ടോ. അപ്പൊ പ്രകാശനാണെങ്കിൽ ഓ എവിടെന്നാ ഈ സ്വരം കേൾക്കുന്നതെന്ന് പറഞ്ഞ് പ്രകാശൻ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ദാ നമ്മുടെ കാർത്തിക മുന്നിൽ നിൽക്കുന്ന കാഴ്ച കാണുന്നത്. മോളെ കാർത്തിക, അച്ഛനെ കേസിപ്പെടുത്തിയടി, കള്ളക്കേസിപ്പെടുത്തിയതാ. അച്ഛൻ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി മോളെ, എനിക്ക് ജാമ്യം കിട്ടുമോന്ന് പോലും സംശയമാടി. SI sir പറഞ്ഞത് ഇന്ന് കോടതി കൂടും, അവിടെ കൊണ്ടുപോയി എന്നെ ഹാജരാക്കുമെന്നാ.
അങ്ങനെയൊന്നും അല്ല അച്ഛാ, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട. അച്ഛനെ ഉണ്ടല്ലോ ദേ ഇപ്പൊ തന്നെ ഞാൻ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുക. സത്യമാണോ മോളെ നീ പറയുന്നത്? അതെ അച്ഛാ, ആ SIയെ ഞാൻ കണ്ടു. അച്ഛനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമുക്കിപ്പൊ തന്നെ പോവാന്ന് പറയാ. അല്ല മോളെ, മോൾക്ക് സത്യങ്ങളൊക്കെ അറിയണ്ടേ? എനിക്ക് മോളുടെ അമ്മയൊന്ന് കണ്ടിട്ട് അമ്മയോട് സത്യങ്ങൾ മുഴുവനും സംസാരിക്കണം. അതിന് അച്ഛാ, അമ്മ ഇപ്പൊ തൽക്കാലം ഈ വിവരങ്ങളൊന്നും അറിയണ്ട. അമ്മയോട് ഞാൻ മറ്റൊരു കാരണം പറഞ്ഞിരിക്കുകയാണ്. അമ്മയെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി ആക്കിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അച്ഛൻ അതുകൊണ്ട് ഇപ്പം നടന്ന സംഭവങ്ങളൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാകും അച്ഛാ. കിരണും കല്യാണിയും കൂടി എന്തിനാ രജിസ്റ്റർ ഓഫീസിൽ വന്നതെന്നും അച്ഛനെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ പെടുത്തിയതെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി. അച്ഛൻ ഒന്നുകൊണ്ടും ആലോചിച്ച് വിഷമിക്കണ്ട. അമ്മയും ഞാനും അച്ഛൻ്റെ കൂടെ കട്ടയ്ക്കുണ്ടാകുമെന്നുള്ളൊരു വാക്ക് കൊടുക്കുക പ്രകാശന്. പ്രകാശനാണെങ്കിലോ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷായിട്ടോ, എനിക്ക് സമാധാനായി മോളെ. പിന്നെ ഉണ്ടല്ലോ മോളെ, നീ നിൽക്കുന്ന ഇവന്മാരൊക്കെ ഉണ്ടല്ലോ എന്നെ തല്ലുകയൊക്കെ ചെയ്തു. അച്ഛൻ എന്തിനു വിഷമിക്കുന്നത്? അച്ഛൻ്റെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വിട്ടവന്മാരെയൊക്കെ ഞാനുണ്ടല്ലോ ഇവിടുന്ന് പമ്പ കടത്തിക്കും മോളെ. ഇവന്മാരാരും ഇനി ഈ സ്റ്റേഷനിൽ ഉണ്ടാകാനേ പാടില്ല എന്ന് പറഞ്ഞു പ്രകാശൻ ആ പോലീസുകാരെയൊക്കെ ചൂണ്ടി സംസാരിക്കുക. അതെ അച്ഛാ, ഇവിടെ നിൽക്കുന്ന ഈ SI ഉൾപ്പെടെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചിരിക്കും ഞാനെന്നൊക്കെ പറഞ്ഞു. അപ്പൊ SIയുടെ ട്രാൻസ്ഫറിന്റെ കാര്യമാണ് നമ്മുടെ കാർത്തിക ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അച്ഛനെയും കൂട്ടി പൊന്നുമോള് ദാ സ്റ്റേഷന്റെ പടി കടന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ്. ഈ സമയമാണെങ്കിലോ നമ്മുടെ പ്രകാശൻ കാണുന്ന രീതിയിൽ കാർത്തികയെ നോക്കിക്കൊണ്ട് നമ്മുടെ ലക്ഷ്മിയമ്മ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മിയമ്മയെ കണ്ടതും, അച്ഛാ ആ സ്ത്രീയാണല്ലേ അച്ഛനെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്, ആ അവരെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അല്ല മോളെ, നീ എന്തിനു വെറുതെ അവരൊക്കെ ആയിട്ട് പോയി സംസാരിക്കുന്നത്? അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, അവളോടൊന്നും നമുക്കൊന്നും സംസാരിക്കാനില്ല. എന്തായാലും എൻ്റെ മോൾക്ക് മനസ്സിലായല്ലോ ഇത് അച്ഛനെതിരെയുള്ള പണിയാണെന്ന്, കള്ളക്കേസാണെന്ന് മോൾക്ക് മനസ്സിലായില്ലേ? ആ സംഭവം അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എൻ്റെ അമ്മയുടെ ജീവിതം ചവിട്ടി അരച്ചിട്ടാണ് ആ സ്ത്രീ അവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെയുള്ളവരെ ചുമ്മാ വിടാൻ പറ്റത്തില്ലല്ലോ. അവരോട് രണ്ട് വർത്തമാനം പറഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഈ കോമ്പൗണ്ട് വിട്ട് പോവാച്ചാ. അച്ഛൻ സമാധാനപ്പെടുന്നു പറഞ്ഞ് പ്രകാശിന്റെ കൈയും പിടിച്ച് നമ്മുടെ കാർത്തിക നേരെ വരുവാ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക്. ലക്ഷ്മിയമ്മയാണെങ്കിലോ, ഇറക്കിക്കൊണ്ട് പോവാണല്ലേടി നീ ആരാ ഇയാളെ ഇറക്കിക്കൊണ്ട് പോവാനായിട്ട്? ഞാൻ ആരാണെന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് കാർത്തിക ഉരുളയ്ക്ക് ഉപ്പേരി പോലെ പറയുക. അപ്പം അമ്മയും മോളും തമ്മിൽ ഇവിടെ വെച്ച് നല്ല മുട്ടം വഴക്ക് നടക്കുന്നതായിട്ട് കാണിക്കുക. പ്രകാശനാണെങ്കിലോ എന്തേലും ആയിക്കോട്ടെ, ഇത്രയും ഉടായ്പൊക്കെ ചെയ്തിട്ട് താൻ രക്ഷപ്പെട്ട് നിൽക്കുകയാണല്ലോ. ഈ കാർത്തികയും അവളുടെ അമ്മയും ഒക്കെ തന്നെ വിശ്വസിച്ച് ഇവിടെ നിൽക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു സമാധാനമാണ് നമ്മുടെ പ്രകാശനുള്ളത്. പിന്നീടാണെങ്കിലോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ പ്രകാശ, നിന്നെ ഇപ്പൊ ഇവള് രക്ഷിച്ചുകൊണ്ടൊക്കെ പോവും, പക്ഷേ നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. 10-25 വർഷക്കാലം എൻ്റെ ജീവിതം തകർത്തതിനുള്ള ശിക്ഷ അത് നീ അനുഭവിക്കും. ഇനി എന്തായാലും ഞാൻ കോടതി തോറും കയറി ഇറങ്ങും. നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ കേസിൽ പെടുത്തൂടാ പ്രകാശ എന്നൊക്കെ പറയുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്യുക. ഇന്ന് നിങ്ങൾ എൻ്റെ അമ്മയുടെ ജീവിതം നശിപ്പിച്ചത് നിങ്ങൾക്കറിയാവോ? എൻ്റെ അമ്മ എത്രമാത്രം സ്വപ്നം കണ്ട് വിവാഹപ്പന്തലിലേക്ക് വന്നതാണെന്ന്. എന്നിട്ട് നിങ്ങൾ ഒറ്റയെടുത്തി കാരണം, ഈ കള്ളക്കേസ് കൊടുത്തത് കാരണമാണ് എൻ്റെ അമ്മയുടെ സങ്കടം ഞാനിന്ന് കാണേണ്ടി വന്നത്. അങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ അടിച്ച് അച്ഛൻ്റെ കയ്യും പിടിച്ച് പോകുന്ന നമ്മുടെ കാർത്തികയെ കാണിക്കുക. അപ്പൊ ലക്ഷ്മിയമ്മയാണെങ്കിലോ, ഇവനെ ഞാൻ പൂട്ടിയിരിക്കും, ഇവൻ എന്തായാലും ഇനി പുറത്ത് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല മോളെ, നീയും നിന്റെ ഈ വാടകത്തന്തയും ഒക്കെ അറിഞ്ഞു വെച്ചോന്നും പറഞ്ഞ് ലക്ഷ്മിയമ്മയും നല്ല ഡയലോഗുകളൊക്കെ അടിച്ച് അവിടുന്ന് പോകുന്നത് കാണിക്കുമ്പോൾ നമ്മുടെ പ്രകാശ് എന്താ, ഓ ഇനിയിപ്പോ എന്ത് ചെയ്യും, പണിയൊക്കെ കിട്ടുന്ന വഴി പറയാൻ പറ്റില്ലല്ലോ. പ്രകാശൻ എല്ലാ സൈഡിൽ നിന്നും ഇപ്പൊ പണി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രകാശൻ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലുമാണ്. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു തിങ്കളാഴ്ചയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഓക്കെ, thank you.